ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ വരട്ടും നെയ്ച്ചോറുമാണ്. അതിന് ആവശ്യമായ സാധനങ്ങളാണ് ഇവ. ഒരു കിലോ അരി, ഒരു അര കിലോ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണിവ. ഫ്രഷ് നെയ്യ് ഉണ്ട്, ഉപ്പ്, വെളിച്ചെണ്ണ, ഓയിൽ എല്ലാം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഒരു ചെറുനാരങ്ങ, രണ്ട് മൂന്ന് ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് മല്ലിപ്പൊടിയാണ്. ഗരം മസാലപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി എല്ലാം ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാചകം ചെയ്യുന്നതിന് വേണ്ടി വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്കയും ഒരു കറുകപ്പട്ടയുടെ പൊട്ടും എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ രണ്ട് മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചതും അതിലേക്ക് അരക്കുന്നതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അരച്ചു കൊണ്ടുവന്ന് ചിക്കൻ ഒരു പാത്രത്തിൽ കുഴക്കാൻ ആവശ്യമായ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് ഈ അരച്ചു കൊടുക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ. ഇനി അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ആ ചിക്കനിലേക്ക് ആവശ്യമായ പൊടി ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ചിക്കനിലേക്ക് പിടിക്കാൻ അത്ര മതി, ബാക്കി പിന്നെ മസാല ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കും. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കി പൊടിക്കുന്ന മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം മഞ്ഞൾപ്പൊടി നമ്മൾ എല്ലാത്തിലും ഇട്ട് കൊടുക്കലുണ്ട്. കുരുമുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പെരുംജീരകപ്പൊടി നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം.
ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ മുറി അതിന്റെ ജ്യൂസ് അതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. അതിന്റെ പീസ് മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം. ആ കുരുവൊക്കെ എടുത്തു മാറ്റി അതിന് ശേഷം നമുക്ക് കുഴക്കാം. കുരു അതിൽപ്പെട്ട കയ്പുണ്ടാവും. അതൊക്കെ പെറുക്കി മാറ്റി ഇത് നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് അത് കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില ഊരി അരിഞ്ഞത് കൂടെ അതിലേക്ക് ഇട്ട് കുഴച്ച് കൊടുക്കാം. അത് നല്ലൊരു സ്മെല്ലാണത്. നമ്മൾ മീനരവ് തേക്കുമ്പോഴായാലും ഇറച്ചി ആയാലും ചിക്കനായാലും എന്തായാലും നമ്മൾ കറിവേപ്പില അരിഞ്ഞിട്ട് കുഴക്കുന്നത് നല്ലൊരു സ്മെല്ല് വരും. അത് ആ സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നും. ഇനി സ്റ്റൗവിൽ ഒരു കുക്കർ വെച്ച് ചൂടായി അതിലേക്ക് ഓയിലും വെളിച്ചെണ്ണയും ഫ്രഷ് നെയ്യും എല്ലാം ഒഴിച്ച് കൊടുത്ത് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് ചൂടായി വന്നിട്ടുണ്ട്. സവാള അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു, ദുആ ചെയ്യുന്നു. ഇനി നമുക്ക് സവാള നന്നായി മിക്സ് ചെയ്ത് അത് വേഗം വഴറ്റി കിട്ടുന്നതിനാവശ്യമായ ഒരു നുള്ള് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ആ ഉപ്പുപൊടി അതിലിട്ട് മിക്സ് ചെയ്ത് അത് നല്ലോണം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് അത് കോരി മാറ്റാം. അത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ആ ഒരു കിലോ അരി വേവുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കോരി മാറ്റി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ റൈസിലേക്ക് ആവശ്യമായ ഉപ്പും ഏലക്ക, ഗ്രാമ്പു, പട്ട എന്നിവ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മറ്റേ സ്റ്റൗവിൽ ഒരു വലിയ ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചിക്കന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ചിക്കനിൽ അര ചിക്കൻ കഷ്ണത്തിലേക്ക് ആവശ്യമായത് അതിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. വേഗം വഴറ്റി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് വഴറ്റി വരുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് തക്കാളി കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഒരു അല്പം അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് ആവശ്യമുള്ളത് മാത്രം. ചിക്കനിലേക്കുള്ളത് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ. ചിക്കൻ സ്പെഷ്യൽ വരട്ടാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറിലേക്ക് നമ്മുടെ വീട്ടിൽ കൂടുതൽ കറി ഒഴിക്കുന്നവരാരും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് വരട്ടുന്നത്. ഞാനതിലേക്ക് തക്കാളിയും പൊടികളും കൂടെ ഒരുമിച്ചിട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് അത് വഴണ്ടി വരുമ്പോൾ നമുക്ക് ആ ചിക്കൻ കുഴച്ച് വെച്ചത് ആ ചട്ടിയിലിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അത് ആ മിക്സിയുടെ ജാറും ആ അരവ് വെച്ച് വെച്ച പാത്രമൊക്കെ ഒന്ന് ചുഴറ്റിയെടുത്തൊരല്പം വെള്ളം അത് ആ വേവുന്നതിന് ആവശ്യമായത് മാത്രം അതിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ചിക്കൻ വേകുമ്പോൾ അതിലേക്ക് ഒഴിച്ച വെള്ളം എല്ലാം ഇറങ്ങി വന്ന് നന്നായി വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം ഇത് മതിയാവും. ഒരല്പം വെള്ളമൊക്കെ ഉണ്ടാവും. എന്നാലും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എല്ലാം മിക്സ് ചെയ്ത്
എന്നാൽ ബെല്ലൈക്കൻ അടിക്കുക,
കൈക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്
ഓൾ എന്ന ബട്ടൺ ഓപ്ഷൻ ഒന്ന് അടിക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇനി അടച്ചു വെച്ച് കൊടുക്കാം.
പിന്നെ ഇതിനെപ്പറ്റി വല്ല അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നല്ല അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കതിലേക്ക് ആ കുക്കറിൽ വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുത്ത് ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ട് കുക്കർ. ഇനി ഇപ്പം ചിക്കനൊക്കെ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്, വേ വേവാൻ തുടങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്ത് വെന്തോന്നൊക്കെ നോക്കാനായിട്ടുണ്ട്. വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും വെച്ച് കൊടുത്ത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെന്ത് വന്ന റൈസിലേക്ക് ചെറിയ ചട്ടിയിൽ നെയ്യ്, ഫ്രഷ് നെയ്യ് വെച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത് മുന്തിരി കഴുകിയതും ഇട്ട് കൊടുത്ത് അത് വീർത്ത് വരുമ്പോൾ അത് ഒഴിച്ച് കൊടുക്കുക അതിലേക്ക്. ഇനി നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് റൈസൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വിളമ്പാനുള്ള പാത്രത്തിലേക്ക് നല്ല നന്നായിട്ട് വിളമ്പാനുള്ള പാത്രത്തിലേക്ക്.
നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് ആ കോരി വെച്ച സവാള കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് വിളമ്പി ടേബിളിൽ വെക്കാം. ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതാണ്. ചിക്കൻ വരട്ടിയതും കച്ചമ്പറും പപ്പടം, അച്ചാറ്, നെയ്ച്ചോറ് എല്ലാമുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ.